എന്റെ അമ്മോ, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്.
നീ എന്താ ചിരിക്കണത്? നിനക്ക് പേ ഇളകിയ?
ഇത് ആറാട്ടനാണ്.
ആരാണാവോ അത്?
ഞാനാണാവോ അത്?
ഇനി പുതിയ രണ്ട് അണ്ണന്മാർ വന്നിരിക്കുകയാണ്.
അയ്യോ, അത് ഞാൻ അറിഞ്ഞില്ല.
ഒന്ന് ടൈഗർ അണ്ണൻ, പിന്നെ കിംബോയ്.
എവിടുന്ന് കിട്ടിയോ തനിക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ?
ഇനി അവരുടെ ടൈമാണ്, നമ്മൾ മാറിക്കൊടുക്കുക. ഓക്കെ.
ഞങ്ങൾക്കറിയാം ഒരു കാര്യമില്ല നിങ്ങൾ തീരുമാനം എടുക്കില്ലെന്ന്. പറയടാ, നിനക്ക് എന്താ പറ്റിയത്?
മതി, ഈ ചോദ്യങ്ങളൊക്കെ ഞാൻ എന്നോട് തന്നെ ചോദിക്കാറുള്ളതാ. പക്ഷെ ഇതിലും വലിയൊരു ചോദ്യം ഉണ്ടിപ്പോ എന്റെ മുമ്പില്.
എന്റെ പേര് കിംബോയ്. ആറാട്ടണ്ണ ഇല്ലാതെ ഒരു കളിയില്ല. ആറാട്ടണ്ണൻ നമ്മുടെ സ്വത്താണ്, നമ്മുടെ ജീവനാണ്.
നീ എന്നെ ഇമോഷണലാക്കരുതേ, ഞാൻ ശ്രമിച്ചു നോക്കാം. എന്താ? ഏ, ഒന്നുമില്ല, മനസ്സ് പതറരുത്.
എവിടെ നിന്ന് വരുന്നു?
പകൽക്കുറി എന്ന് പറയുന്നു. പകൽക്കുറി.
പകൽക്കുറി.
ആ, പകൽക്കുറി.
ആ സ്ഥലത്തിന്റെ പേര് കേട്ടപ്പോഴേ ഞാൻ വിചാരിച്ചു വില കുഴപ്പമുണ്ടാവുന്നു.
കല്യാണം കഴിഞ്ഞോ?
കല്യാണം കഴിഞ്ഞില്ല.
വേണ്ടാത്ത പണിയായി പോയി.
പിന്നെ എന്റെ ജാതകത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു 20 വയസ്സ് വരെ എനിക്ക് കഷ്ടപ്പാടും ചീത്ത സമയമാണെന്ന്.
പിന്നെയോ?
പിന്നെ അത് ശീലായിക്കളും കുഴപ്പമില്ലെന്നാ ജോത്സ്യം പറഞ്ഞേ.
ഏറ്റിയടിക്കും കിംബോയ്, ഉയർന്ന് ചാടും കിംബോയ്, പൊങ്ങി പറക്കും കിംബോയ്, ഉയർന്നിടിക്കും കിംബോയ്. അതാണ് കിം കിം കിംബോയ്.
വാട്സപ്പ് നോക്കിനാ, വാട്സപ്പ് കണ്ടിനാ, വാട്സപ്പ് തിന്നിനാ. ഫേസ്ബുക്ക് നോക്കിനാ, ബസ്സില് പോയിനാ, കാറില് വന്നിനാ ആന.
അല്ല, തന്നെ കുറിച്ചൊരു ആൾക്കാർ ധാരണ എന്ന് വെച്ചാൽ താൻ ടർബോ സിനിമ റിവ്യൂ പറഞ്ഞപ്പോഴാണ് വൈറലായെന്നുള്ളതാണ്.
നമ്മടെ പുളുസോ അപ്പൊ ഒറിജിനൽ അല്ലല്ലേ?
എന്റെ പൊന്ന് സാറേ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാപ്പ് തരണം. ഇനി ഒരിക്കലും ഞാൻ ഇവന് ഒത്തു കളിക്കില്ല.
ഒത്തുകളിയാ? പറയടോ.
അതെ, ഞാൻ പബ്ലിക്കിന്റെ മുതൽ കാക്കും. ഇവൻ പബ്ലിക്കായി തന്നെ പൊക്കും. ഒടുവിൽ പബ്ലിക്കിന്റെ കണ്ടി പൊടിയിട്ട് ഞങ്ങൾ മുങ്ങും.
ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.